ഇതൊരു ക്രിസ്ത്യൻ ഫാമിലിയിൽപ്പെട്ട ആളാണ് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഒരു കർഷക കുടുംബമായിരുന്നു. പക്ഷെ അവിടെ ഒരു അഞ്ച് മക്കളാണ് ഇവരുള്ളത്. അതിൽ രണ്ടാണും മൂന്ന് പെണ്ണുമാണ്. അപ്പൊ ഈ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആൾക്കൊരു ചെറിയ ചെറുതിലേ തൊട്ടേ ഒരു ചെറിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം പുള്ളി പണ്ട് തൊട്ടേ ഒരു ചെറിയ മോഷണ കുറ്റവും അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു, മോഷണ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈയിടെയായിട്ട് പുള്ളി പകൽ സമയങ്ങളിൽ വന്ന് വീട് വീട്ടിൽ വന്ന് മദ്യപാനം, കൂട്ടുകാരുമൊത്ത് വന്ന് മദ്യപിക്കുക, തിരിച്ച് വീട്ടിൽ പോവുക എന്നുള്ളൊരു, അതായത് ഏറ്റുമാനൂര് ഭാര്യ വീട്ടിലായിരുന്നു താമസം എന്നാണ് അറിവുള്ളത്. അപ്പം അങ്ങോട്ട് പോവുകയായിരുന്നു. രാത്രി സമയങ്ങളിൽ ഇവിടെ തങ്ങാറില്ലായിരുന്നു. പിന്നെ ഇപ്പം ഈ ഒരു അസ്ഥികൂടം കിട്ടിയത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം ഇങ്ങനൊരു ഇത് പ്രതീക്ഷിച്ചില്ല. ഇടയ്ക്ക് ഇവിടെ ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നെങ്കിലും ഇങ്ങനൊരു തെളിവ് കിട്ടിയത് വളരെ ഞെട്ടിക്കുന്നൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം ജൈനമ്മയുടെ സ്വർണ്ണാഭരണത്തിന്റെ പണയം വെച്ചതായും ഒക്കെ അറിയുന്നത് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്. അപ്പൊ കൂടുതൽ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്താണെന്നുള്ളത് കാത്തിരിക്കാം. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ അറിയാൻ എല്ലാവർക്കും ഒരു ഇതുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.